ശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഉഹദ് യുദ്ധത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഹംസ റളിയല്ലാഹുവിനെ വധിച്ച അതേ വ്യക്തി തന്നെയാണ് പിൽക്കാലത്ത് ഇസ്ലാമിലേക്ക് വന്ന് ഇസ്ലാമിന്റെ കൊടിയ ശത്രുവായിരുന്ന സർവ്വ നന്മകളുടെയും എതിരാളിയായിരുന്ന മുസൈലിമത്തുൽ കദ്ദാബിനെ യമാമ യുദ്ധത്തിൽ വധിച്ചതും. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വൈരുദ്ധ്യങ്ങളുടെ വ്യക്തി എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുക പോലും ചെയ്തിട്ടുണ്ട്. അബൂ ദസമ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന എത്തോപ്യക്കാരനായ വഹ്ഷി ബിൻ ഹർബ് ആണ് ആ സ്വഹാബി വര്യരായിരുന്ന മഹാനവറുകൾ. അവരുടെ ചരിത്രമെന്താണ്? കഥ കേൾക്കാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് എന്നവർ. അവിടുത്തെ പ്രിയപ്പെട്ട പിതൃവ്യരും എല്ലാ പ്രധാനപ്പെട്ട രംഗങ്ങളിലും അവിടുത്തെ കൂടെ ഒരു പാറ പോലെ ഉറച്ചു നിന്ന് സർവ്വ പിന്തുണകളും കൊടുത്ത ധീര പോരാളിയായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. ബദറിന്റെ രണാങ്കണത്തിൽ പറന്നു നടന്ന് പാറിപ്പറന്ന് ശത്രുക്കളുടെ ഇടനെഞ്ചിലേക്ക് കത്തിയിറക്കി അതിശക്തമായ തേരോട്ടം നടത്തിയ ബദറിന്റെ പ്രധാന വിജയശില്പികളിൽ ഒരാൾ. ആ ഹംസ റളിയല്ലാഹു അൻഹുവിനെ പാത്തും പതുങ്ങിയും ഇരുന്ന് തക്കം പാർത്തിരുന്ന് ഉഹദിൽ കൊലപ്പെടുത്തിയത് വഹ്ഷിയായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം ഏറെ വേദനിച്ച ഒരു നിമിഷമായിരുന്നു അത്. അതേ വഹ്ഷി പിൽക്കാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ദീനിന്റെ ശക്തമായ ഒരു വക്താവായി നിലയുറപ്പിച്ച് യുദ്ധങ്ങളിൽ പ്രധാനപ്പെട്ട സാന്നിധ്യമായി ദീനിന്റെ പ്രധാനപ്പെട്ട പോരാളിയായി മാറുകയായിരുന്നു. സ്വഹാബി എന്ന അതിശക്തമായ അതിശ്രേഷ്ഠമായ പദവിയിലേക്ക് ആ മഹാനവറുകൾ ഉയരുകയായിരുന്നു. ഉഹദ് യുദ്ധത്തിൽ ഹംസത്തോരെ വധിച്ച കഥ, അതിന്റെ പിന്നിലുണ്ടായിരുന്ന കാര്യങ്ങൾ വഹ്ഷി റളിയല്ലാഹു അൻഹു തന്നെ വിവരിക്കുന്നുണ്ട്. മക്കയിലെ ഖുറൈശികളുടെ നേതാക്കളിൽ പ്രമുഖനായിരുന്ന ജുബൈറുബിന് മുത്ഐമിൻ്റെ അടിമയായിരുന്ന ഒരു യുവാവായിരുന്നു ഞാൻ. എൻ്റെ യജമാനൻ്റെ പിതൃവ്യനായിരുന്ന ത്വൈമ ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കരങ്ങളാലായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഹംസത്തോർക്ക് പകരം കൊടുക്കണം, പകരം വീട്ടണം, കൊല്ലണം എന്ന ഒരേ ചിന്തയിലായിരുന്നു ജുബൈർ ബിൻ മുത്ഐം എന്ന എൻ്റെ മുതലാളി ഉണ്ടായിരുന്നത്. അടങ്ങാത്ത സങ്കടത്തോടെ, നിലക്കാത്ത പ്രതികാരദാഹത്തോടെ ഓരോ ദിവസവും അതിനുവേണ്ടി കാത്തിരുന്നു ജുബൈർ ബിൻ മുത്ഐം. ലാത്തയും ഉസ്സയെയും മുൻനിർത്തി ശപഥം ചെയ്തു, എന്ത് വില കൊടുത്താണെങ്കിലും ഹംസയെ ഞാൻ വധിക്കുക തന്നെ ചെയ്യും. കൂടുതൽ വൈകാതെ തന്നെ ബദറിലേറ്റ കനത്ത പരാജയത്തിന് പകരം വീട്ടാൻ വേണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിച്ച് കൊലപ്പെടുത്തുവാനും കീഴ്പ്പെടുത്തുവാനും വേണ്ടി പ്രമുഖരായ ആളുകളുടെ ഒക്കെ നേതൃത്വത്തിൽ ഒരു വലിയ സൈന്യം മദീന ലക്ഷ്യമാക്കി പുറപ്പെടുകയാണ്, ഉഹദിലേക്ക് പോവുകയാണ്. സൈന്യത്തിൻ്റെ പടനീക്കങ്ങളൊക്കെ തയ്യാറെടുത്ത് സൈനിക വ്യൂഹങ്ങളെയൊക്കെ ക്രമീകരിച്ച് ആ പ്രധാനപ്പെട്ട ആ ഒരു പടയോട്ടത്തിൻ്റെ സൈനിക നേതൃത്വം ഏൽപ്പിക്കപ്പെട്ടിരുന്നത് ശത്രുപക്ഷത്ത് അബൂ സുഫിയാൻ ഇബ്നു ഹർബിനെയായിരുന്നു. ബദറിൽ പിതാക്കന്മാരെയോ മക്കളെയോ സഹോദരങ്ങളെയോ ഭർത്താക്കന്മാരെയോ ഒക്കെ നഷ്ടപ്പെട്ട സ്ത്രീകളുടെ ഒരു സംഘത്തെയും യുദ്ധത്തിൻ്റെ കൂടെ അബൂ സുഫിയാൻ ചേർത്തിരുന്നു. യുദ്ധത്തിൽ വീരോചിതമായി പോരാടുവാൻ വേണ്ടി പുരുഷന്മാർക്ക് പാട്ടുപാടിയും നൃത്തം വച്ചും പ്രോത്സാഹനം നൽകുവാനും അവർക്കാവശ്യമായ എല്ലാ പിന്തുണ നൽകുവാനും വേണ്ടിയായിരുന്നു ഇങ്ങനെയൊരു സ്ത്രീ സംഘത്തെ ഉഹദിലേക്ക് ശത്രുപക്ഷത്ത് സൈനികരുടെ കൂടെ തയ്യാറാക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തത്. ആ സ്ത്രീകൾ ഒരുപക്ഷെ പുരുഷന്മാർ യുദ്ധരംഗം വിട്ടോടുകയാണെങ്കിൽ അവിടുന്ന് അവരെ തിരിച്ചു കൊണ്ടുവരുവാനും വീണ്ടും ശക്തമായി യുദ്ധം ചെയ്യുവാനും അവരെ പ്രേരിപ്പിക്കുവാനും വേണ്ടി ആവുന്നതെല്ലാം ആ സ്ത്രീ സംഘവും കൂടെ നിന്ന് ചെയ്തു കൊടുത്തുകൊണ്ടേയിരുന്നു. ഇങ്ങനെ തയ്യാറാക്കപ്പെട്ട സ്ത്രീകളുടെ സംഘത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം, പ്രധാനപ്പെട്ട നേതൃത്വമുണ്ടായിരുന്നത് ബദറിൽ പിതാവും സഹോദരനും പിതൃവ്യനും എല്ലാം കൊല്ലപ്പെട്ട ഹിന്ദുബിനു ഉത്ബ എന്നവരായിരുന്നു. അങ്ങനെ ആ ശത്രു സംഘം ഉഹദിനെ ലക്ഷ്യം വെച്ച് മുന്നേറുവാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മുതലാളിയായിരുന്ന ജുബൈർ ബിൻ മുത്തൈം എന്നോട് ചോദിച്ചു, ഓ അബൂ ദസ്മ, നിനക്ക് അടിമത്വത്തിൽ നിന്ന് മോചിതനാവാൻ ആഗ്രഹമുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും എനിക്കതിന് ആഗ്രഹമുണ്ട്. തുടർന്ന് വഹ്ഷി യജമാനോട് ചോദിച്ചു, എന്നെ മോചിപ്പിക്കുവാൻ ആരാണ് ഉള്ളത്? അപ്പോൾ ജുബൈർ എന്നോട് പറഞ്ഞു, ഞാനുണ്ട്. ഞാൻ ചോദിച്ചു, എങ്ങനെ, എന്താണ് അതിനുവേണ്ടി ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ ജുബൈർ ബിൻ മുത്തൈം എന്നോട് പറഞ്ഞു, എൻ്റെ പിതൃവ്യൻ ത്വൈമത്ത് ബിൻ അദീനെ ബദറിൽ കൊലപ്പെടുത്തിയത് ഹംസ എന്നവരാണ്. അതുകൊണ്ട് എൻ്റെ പിതൃവിനെ കൊലപ്പെടുത്തിയ ആ ഹംസ റളിയല്ലാഹു അൻഹുവിനെ നീ ഉഹദിൽ കൊലപ്പെടുത്തണം. നീ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ പിതൃവിനെ കൊന്നതിന് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവിനെ വകവരുത്തി അതിൽ നീ വിജയിക്കുകയാണെങ്കിൽ നിന്നെ തീർച്ചയായിട്ടും ഞാൻ മോചിപ്പിക്കാൻ തയ്യാറാണ് എന്ന്. വഹ്ഷി ചോദിച്ചു, ഈ ഒരു വാഗ്ദാനം താങ്കൾ എന്നോട് നൽകി, ഞാൻ അടിമയാണ്, താങ്കൾ ഇത് മോചിപ്പിക്കും, താങ്കൾ ഈ വാഗ്ദാനം പാലിക്കുമെന്നതിന് എന്താണ് ഒരു ഉറപ്പ്? യജമാനൻ പറഞ്ഞു, നീ ഉദ്ദേശിക്കുന്ന ആരെ വേണമെങ്കിലും ഞാൻ സാക്ഷിയാക്കാം, ഈ വിഷയത്തിൽ ജനങ്ങളെ മുഴുവനും ഞാൻ സാക്ഷിയാക്കുകയാണ്. അപ്പോൾ വഹ്ഷി അത് അംഗീകരിച്ച് അടിമത്വത്തിൽ നിന്ന് മോചനം നേടുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിലാണ് വഹ്ഷി ഉഹദിലേക്ക് യുദ്ധത്തിന് വേണ്ടി വരുന്നത്. യുദ്ധത്തിൻ്റെ മറ്റ് കാര്യങ്ങളിലോ യുദ്ധത്തിൻ്റെ മറ്റ് വിഷയങ്ങളിലൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല വഹ്ഷിക്ക്. വഹ്ഷിക്ക് ഒരേ ഒരു ലക്ഷ്യം, ഹംസ റളിയല്ലാഹു അൻഹു, അവരെ വധിക്കുക, തിരിച്ചു പോരുക, ആ അടിമത്വത്തിൽ നിന്ന് എന്നേക്കുമായി മോചനം നേടുക. ആ ഒരൊറ്റ ലക്ഷ്യത്തിലാണ് വഹ്ഷി ഉഹദിലേക്ക് ശത്രുക്കളുടെ കൂടെ യാത്ര പോയത്. വഹ്ഷി പറയുന്നുണ്ട്, എത്യോപ്യക്കാരിൽ അത്യാവശ്യം എല്ലാ കഴിവുകളും മേളിച്ച ആളുകളിൽ ഒരാളായിരുന്നു ഞാൻ. എത്യോപ്യക്കാർ പൊതുവെ കുന്തമെറിഞ്ഞ് ആളുകളെ കൊലപ്പെടുത്തുന്നതിലും എറിഞ്ഞു വീഴ്ത്തുന്നതിലും വളരെയധികം കഴിവുള്ളവരായിരുന്നു. ആ കഴിവ് വളരെയധികം സമ്മേളിച്ച ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ എൻ്റെ മൂർച്ചയുള്ള കുന്തമെടുത്ത് ഞാനും ആ സംഘത്തോടൊപ്പം യാത്ര പോയി. സ്ത്രീകളുടെ പുറകിലായിട്ടാണ് ഞാൻ നടന്നത്. ഹംസയെ വധിക്കുക എന്ന ഒരേയൊരു ലക്ഷ്യമായിരുന്നു എൻ്റെ മനസ്സിൽ മുഴുവനും. അതല്ലാതെ യുദ്ധകാര്യങ്ങളിൽ യാതൊരു താല്പര്യവും എനിക്കുണ്ടായിരുന്നില്ല. ശത്രുക്കളുടെ പടനായകൻ അബൂ സുഫിയാന്റെ പത്നി ഹിന്ദ് എൻ്റെ അടുത്തുകൂടെ നടന്നു പോകുമ്പോഴും ഞാൻ ഹിന്ദിൻ്റെ അടുത്തുകൂടെ നടന്നു പോകുമ്പോഴൊക്കെ എൻ്റെ കുന്തത്തിൻ്റെ ആ വെട്ടിത്തിളങ്ങുന്ന ശൗര്യം കണ്ട് ഹിന്ദ് എന്നോട് പറയും, ഓ അബൂദസമ, ഹംസയുടെയും സഹോദരപുത്രൻ മുഹമ്മദിൻ്റെയും കാര്യത്തിൽ നീ ഞങ്ങൾക്ക് ആശ്വാസം പകരുക, അതുവഴി നീയും ആശ്വാസം കണ്ടെത്തുക. പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു ഹിന്ദ്. പലതരത്തിലുള്ള മോഹനങ്ങളായ വാഗ്ദാനങ്ങളും ഹിന്ദ് വഹ്ഷിക്ക് കൊടുക്കുന്നുണ്ട്, സമ്മാനങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉഹദിൽ എത്തിച്ചേരുകയും യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. ഘോരമായ യുദ്ധമാണ് നടന്നത്. ഇരുപക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ ശ്രദ്ധ മുഴുവനും ഹംസത്തോര് എവിടെയായിരുന്നു എന്നതായിരുന്നു. ഹംസ എന്നവരെ ഞാൻ തെരഞ്ഞു. കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. തലയെടുപ്പുള്ള, ചങ്കൂറ്റത്തോടുകൂടെയുള്ള, വിരിഞ്ഞ മാറോടുകൂടെയുള്ള ആ ഒരു നടത്തവും ഒട്ടകപ്പുറത്തുള്ള സഞ്ചാരവും ആർക്കും വേഗം മനസ്സിലാവുന്ന വ്യക്തിത്വവുമായിരുന്നു. ധീരശൂര പരാക്രമിയും പോരാളിയുമായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. ഞാൻ അവരെ വേഗം തന്നെ യുദ്ധക്കളത്തിൽ കണ്ടെത്തി. അറബികളുടെ കൂട്ടത്തിൽ ധീരന്മാരായ ആളുകൾ ചെയ്യുന്നത് പോലെ ഒട്ടകപ്പക്ഷിയുടെ തൂവൽ ശിരസിൽ നാട്ടി അതും കൊണ്ട് യുദ്ധക്കളത്തിൽ പാറിപ്പറന്നു നടന്ന് യുദ്ധം ചെയ്യുകയായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. ശത്രുക്കൾക്കിടയിൽ ഗർജിച്ചുകൊണ്ട് ആളുകളെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹു യുദ്ധക്കളത്തിൽ അടക്കി ഭരിക്കുന്നത് ഞാൻ നോക്കി നിന്നു. ചാരവർണ്ണമുള്ള തലയെടുപ്പുള്ള ഒട്ടകപ്പുറത്തായിരുന്നു ആ പടയോട്ടം. തൻ്റെ കയ്യിലെ വാള് ചുഴറ്റിപ്പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ഓരോ ആളുകളെയും അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരുന്നു. ഹംസ റളിയല്ലാഹുവിന് മുമ്പിൽ നിൽക്കാൻ ഒരാൾക്കും ധൈര്യം വന്നില്ല. ആര് ഹംസത്തോരുടെ മുമ്പിൽപ്പെട്ടാലും മാറി നടന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ മാറിക്കൊണ്ടേയിരുന്നു. പിന്നെ ഞാൻ സമയം പാഴാക്കിയില്ല. വൃക്ഷങ്ങളുടെയും പാറക്കെട്ടുകളുടെയും ഒരു മറവിൽ ഞാൻ പതുങ്ങിയിരുന്ന് ഹംസ റളിയല്ലാഹു അൻഹു എൻ്റെ ഏറ്റവും അടുത്ത് വരുന്ന ഒരു സമയത്തിന് വേണ്ടി കുന്തമറിയാൻ വേണ്ടി തക്കം പാർത്ത് ഞാൻ അവിടെ ഇരുന്നു. അപ്പോഴാണ് ഖുറൈശികളുടെ കൂട്ടത്തിലെ ഒരാൾ, സിബാബിനു അബ്ദുൽ ഉസ്സ എന്ന ഒരു ശത്രു, ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ഹംസ റളിയല്ലാഹുവിനെ വെല്ലുവിളിക്കുന്നത്, ധൈര്യമുണ്ടെങ്കിൽ എന്നോട് പോരാടാൻ വരൂ ഹംസ എന്ന്. ഒഴിഞ്ഞ സ്ഥലത്തേക്ക് ഒറ്റയ്ക്കിറങ്ങി എന്നോട് യുദ്ധം ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ കടന്നു വരൂ എന്ന് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ സിബാബിൻ അബ്ദുൽ ഉസ്സ ഹംസത്തോരെ വെല്ലുവിളിച്ചു. അത് കേട്ട് ഒഴിഞ്ഞ ഒരു സ്ഥലത്തേക്ക് മാറി നിന്ന് ഹംസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ധൈര്യമുണ്ടെങ്കിൽ എന്നെ നേരിടാൻ കടന്നു വരൂ.
നിമിഷ നേരങ്ങൾ കൊണ്ട് ആ മനുഷ്യനെ ഹംസ റളിയല്ലാഹു അൻഹു അരിഞ്ഞു വീഴ്ത്തി. അരിഞ്ഞു വീഴ്ത്തപ്പെട്ട ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സുബാഅ് ഇബ്നു അബ്ദുൽ ഉസ്സയുടെ ശരീരത്തിൽ നിന്ന് രക്തം ധാരധാരയായി ചിറ്റിയടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയമാകുമ്പോഴേക്കും ഞാൻ പതുങ്ങിയിരുന്ന പാറയുടെ മറവിൻ്റെ ഏകദേശം തൊട്ടടുത്ത് ഹംസത്തൂർ എത്തിയിരുന്നു. കൃത്യമായി ഹംസത്തൂർ എൻ്റെ അടുത്തെത്തിയപ്പോൾ കുന്തം ഞാൻ കൃത്യമായ ദിശയിലേക്ക് ഹംസത്തൂരെ കൃത്യമായി ഉന്നം വെച്ച് ലക്ഷ്യം വെച്ച് കുന്തം ഞാൻ പിടിച്ചു. എല്ലാ കണക്കുകൂട്ടലിലും കൃത്യമായി എന്നുറപ്പിച്ച ഒരു സെക്കൻഡിൽ അതിശക്തമായി ആ കൂർത്ത കുന്തം ഞാൻ ഹംസയുടെ നേരെ എറിഞ്ഞു. ഹംസത്തോറുടെ അടിവയറ്റിൽ തുളച്ചു കയറി ശരീരത്തിൻ്റെ മറുഭാഗത്തുകൂടെ ആ കുന്തം പുറത്തു വരികയുണ്ടായി. കുന്തമേറ്റ ശേഷം തിരിഞ്ഞു നോക്കി എൻ്റെ നേരെ 2 സ്റ്റെപ്പുകൾ കൂടെ ഹംസ റളിയല്ലാഹു അൻഹു വെച്ചു നടന്നു വന്നു. പക്ഷെ അപ്പോഴേക്കും കഴിയാതെ ഹംസ റളിയല്ലാഹു അൻഹു അവിടെ മറിഞ്ഞു വീഴുകയായിരുന്നു. മറിഞ്ഞു വീണ ഹംസ റളിയല്ലാഹുവിൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഒരു ഭാഗത്ത് കയറി മറുഭാഗത്ത് കൂടെ തുളച്ചിറങ്ങിയ ആ കുന്തം ശരീരത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു എന്ന് പൂർണ്ണമായും ഉറപ്പുവരുത്തിയതിന് ശേഷം കുന്തമെടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സമയം അവിടെ കാത്തിരുന്നു. അവർ മരണപ്പെട്ടു എന്നുറപ്പുവരുത്തിയതിനു ശേഷം ആ ശരീരത്തിൽ നിന്ന് കുന്തം വലിച്ചൂരി ഞാൻ പുറകോട്ട് മാറി. അങ്ങനെ ഞാൻ ടെൻറ്റിലേക്ക് മടങ്ങി. യുദ്ധത്തിൻ്റെ മറ്റുള്ള ഒരു കാര്യത്തിലും എനിക്ക് ശ്രദ്ധയുണ്ടായിരുന്നില്ല, താല്പര്യവും ഉണ്ടായിരുന്നില്ല. എനിക്കൊരേ ഒരു ലക്ഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഹംസയോട് എനിക്ക് പ്രത്യേകമായ ദേഷ്യവും വെറുപ്പും ഉണ്ടായിരുന്നില്ല. എനിക്കൊരൊറ്റ ലക്ഷ്യം മാത്രം, അടിമത്വത്തിൽ നിന്ന് മോചനം കിട്ടണം. അതിനുവേണ്ടി എൻ്റെ യജമാനൻ ഓഫർ ചെയ്ത ആ ഒരു പ്രവർത്തനം ചെയ്യുക എന്നത് മാത്രമായിരുന്നു എൻ്റെ ദൗത്യം. അത് നിർവഹിച്ച് ഞാൻ തിരിച്ചു പോന്നു. എന്നാൽ യുദ്ധരംഗം വീണ്ടും ശക്തമാവുകയാണ് ചെയ്തത്. ഇരുപക്ഷത്തും ശക്തമായ ആക്രമണങ്ങൾ നടക്കുകയും ഒരു ഘട്ടത്തിൽ മുസ്ലിമീങ്ങൾ പരാജയപ്പെടുമോ എന്ന് തോന്നുന്ന അവസ്ഥ പോലും ആ യുദ്ധത്തിൽ സംജാതമായിട്ടുണ്ട്. യുദ്ധരംഗം ഒരു ഭാഗത്ത് ശക്തമായി നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് പടർക്കളത്തിൽ മരിച്ചു വീണ മുസ്ലിം പടയാളികളുടെ ശരീരത്തിലേക്ക് ചെന്ന് ആ ശരീരത്തിൽ നിന്ന് കണ്ണുകൾ ചൂഴ്ന്നെടുക്കുക, ചെവികൾ അരിഞ്ഞെടുക്കുക, മൂക്ക് മുറിച്ചെടുക്കുക, അതുകൊണ്ട് ആഭരണങ്ങളെപ്പോലെ മാലയെപ്പോലെ ഉണ്ടാക്കി ആ മാല കഴുത്തിലണിഞ്ഞ് നൃത്തം ചവിട്ടുക തുടങ്ങിയ ക്രൂരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഹിന്ദ് ബിനു ഉത്ബയും കുറേ സ്ത്രീകളും. ഓരോ മുസ്ലിം പടയാളികളുടെ ശരീരവും ആവുന്നിടത്തോളം അവർ വികൃതമാക്കിക്കൊണ്ടിരുന്നു. ഹിന്ദ് ബിനു ഉത്ബ അണിഞ്ഞിരുന്ന സ്വർണമാലയും കമ്മലുകളുമെല്ലാം എനിക്ക് തന്ന് ഹിന്ദ് എന്നോട് പറഞ്ഞു, ഓ അബൂദസ്മ, വളരെയധികം വിലപിടിപ്പുള്ള ആഭരണങ്ങളാണ് ഇത്, നീ സൂക്ഷിച്ചുകൊള്ളൂ, അത് നിനക്കുള്ള സമ്മാനമാണ് എന്ന് ഞാനത് വാങ്ങുകയും ചെയ്തു. ഉഹദ് രണാങ്കണം എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങളും ഒന്നിച്ച് മക്കയിലേക്ക് തിരിച്ചുപോയി. എൻ്റെ യജമാനനായിരുന്ന ജുബൈർ ബിൻ മുത്തഇം പറഞ്ഞതുപോലെ എന്നെ മോചിപ്പിക്കുകയും ഞാനൊരു സ്വതന്ത്രനായ വ്യക്തിയായി മാറുകയും ചെയ്തു. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് ഓരോ ദിവസവും കൂടുതൽ ആളുകൾ കടന്നു വരികയും അതൊരു ശക്തമായ പ്രസ്ഥാനമായി മാറുകയും ചെയ്യുന്നത് എന്നിൽ വലിയ വെപ്രാളവും ഭയവും ഉണ്ടാക്കാൻ തുടങ്ങി. എന്നെങ്കിലും ഒരു നാൾ പിടിക്കപ്പെട്ട് കൊല്ലപ്പെടും എന്ന ആശങ്ക എന്നിൽ നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ ആ ഒരു വെപ്രാളത്തിലും ഭയത്തിലും ജീവിക്കുന്നതിനിടയിലാണ് വലിയൊരു സംഘം സൈന്യത്തോടൊപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വിജയശ്രീലാളിതരായി മക്കം വിജയത്തിന്റെ ആ ദിവസം കടന്നു വരുന്നത്. ആ സമയത്ത് പേടികൊണ്ട് ത്വായിഫിലേക്ക് ഞാൻ ഓടിപ്പോവുകയുണ്ടായി. എന്നാൽ ത്വായിഫിൽ മറ്റു ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ത്വായിഫിന്റെ മണ്ണ് അവിടെയുള്ള മനുഷ്യരുടെ മനസ്സിൽ പതുക്കെ ഇസ്ലാമിനോടുള്ള സ്നേഹം വർദ്ധിച്ചു തുടങ്ങിയിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചർച്ച ചെയ്യുവാൻ വേണ്ടി ഒരു സംഘത്തെ അയക്കുവാൻ വേണ്ടി പോലും തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു അവർ. ത്വായിഫും പതുക്കെ ഹബീബായ മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുക്കുകയായിരുന്നു. എൻ്റെ വെപ്രാളവും ഭയവും വീണ്ടും വർദ്ധിച്ചു. നിൽക്കുന്ന ഇടങ്ങളിൽ നിന്ന് ഒരാൾ പോലും ബാക്കിയില്ലാതെ ഓരോ മേഖലയിൽ നിന്നും ഗോത്രങ്ങളിൽ നിന്നും ആളുകൾ കൂട്ടം കൂട്ടമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആളുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഭൂമി വിശാലമായിരുന്നത് എനിക്ക് ഇടുങ്ങുന്നത് പോലെ തോന്നി. ഞാനിനി എങ്ങോട്ട് പോകും? എങ്ങനെ രക്ഷപ്പെടും? എവിടെ ജീവിക്കും? ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, നീ ഷാമിലേക്കോ യമനിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദൂര നാടുകളിലേക്കോ ഓടിപ്പോയി അവിടെ ജീവിച്ചു കൊള്ളുക. ഞാനിങ്ങനെ വലിയ സ്ട്രെസ്സോടുകൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് എന്നോട് അലിവ് തോന്നി ഒരു മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞു തന്നത്, വഹ്ഷി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ സത്യമാർഗം മനസ്സറിഞ്ഞുകൊണ്ട് ഉറപ്പിക്കുകയും വിശ്വസിക്കുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീനിൽ പ്രവേശിക്കുകയും ചെയ്താൽ ഒരിക്കലും നിങ്ങളെ വധിക്കുകയോ നിങ്ങളെ ആക്രമിക്കുകയോ ചെയ്യുകയില്ല. അതാണ് വിശുദ്ധമായ ഇസ്ലാം മതം. ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയായി. അങ്ങനെ ഞാൻ മദീന ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. നീണ്ട യാത്ര മദീനയിലെത്തി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുക, ഇസ്ലാമിലേക്ക് പ്രവേശിക്കുക, ഇതായിരുന്നു എൻ്റെ ലക്ഷ്യം. അങ്ങനെ മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ സൂക്ഷ്മമായി പള്ളിക്കുള്ളിലേക്ക് ഞാൻ കടന്നു. അവിടെയായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിരുന്നത്. മറ്റാരെങ്കിലും എൻ്റെ നേരെ ചാടി വീണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിൻ്റെ മുമ്പ് വേഗം ആ സമക്ഷത്തിലെത്തി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ഉറക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ റസൂൽ എന്നോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, വഹ്ഷിയാണോ? ഞാൻ പറഞ്ഞു, അതെ. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, എൻ്റെ പിതൃവരായ ഹംസത്തോരെ നിങ്ങൾ എങ്ങനെയാണ് വധിച്ചത് എന്ന് പറഞ്ഞു തരാമോ? ഞാൻ ആ രംഗങ്ങളെല്ലാം കൃത്യമായി വിവരിച്ചു കൊടുത്തു. വിവരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മുഖത്തു നിന്ന് മുഖമെടുത്ത് മറ്റൊരു ഭാഗത്തേക്ക് മുഖം തിരിച്ചു കളഞ്ഞു സ്നേഹനബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും അവർക്ക് താങ്ങാൻ കഴിയാത്ത അക്രമങ്ങളായിരുന്നു ഞാൻ ആ ചെയ്തു കൂട്ടിയതെല്ലാം. എന്നിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹ്ഷി, താങ്കളുടെ മുഖം ഇനി എൻ്റെ മുഖത്തിന് നേരെ ഒരിക്കലും കൊണ്ടുവരരുത്. ഈ ഒരു ദിവസത്തിന് ശേഷം താങ്കളുടെ മുഖം എൻ്റെ മുഖത്തിന് നേരെ കൊണ്ടുവരാതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തുടർന്ന് വഹ്ഷി പറയുന്നുണ്ട്, എൻ്റെ ജീവിതാവസാനം വരെയും അങ്ങനെ തന്നെയാണ് ഞാൻ ജീവിച്ചത്. മറ്റു പല സ്വഹാബാക്കളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ചെന്ന് അവിടത്തോട് മുഖം വരുന്ന രീതിയിൽ ചേർന്നിരുന്നപ്പോൾ, അവരുടെ കൺമുമ്പിൽ വരാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശ്രദ്ധയിൽ നേരെ പെടാതിരിക്കാൻ വേണ്ടി പിന്നിലെവിടെയെങ്കിലും മാറിയിരിക്കുകയായിരുന്നു എൻ്റെ പതിവ്. അത്രമാത്രം അവിടത്തേക്ക് വേദനിച്ച ഒരു സംഭവമായിരുന്നു ഹംസ റളിയല്ലാഹുവിനെ ഞാൻ വധിച്ച ആ രംഗങ്ങളെല്ലാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിലേക്ക് യാത്രയാകുന്നതുവരെ അവിടുന്ന് നിർദ്ദേശിച്ചതുപോലെയുള്ള ആ ഒരു ചിട്ട ഞാൻ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. വഹ്ഷി തുടരുകയാണ്. ഇസ്ലാമിലേക്ക് വന്നാൽ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ചെയ്ത എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടും എന്നെനിക്കറിയുമെങ്കിലും ഞാൻ ചെയ്ത പ്രവർത്തനം അത്രമാത്രം വേദനാജനകമായ പ്രവർത്തനമായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനും അവിടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെയാണ് അതിക്രൂരമായ രീതിയിൽ ഞാൻ കൊന്നുകളഞ്ഞത്. എനിക്ക് ഇതിന് എന്ത് പ്രായശ്ചിത്തം ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയിലും ആ ഒരു ചിന്തയിലുമാണ് എൻ്റെ ജീവിതം മുഴുവനും കഴിച്ചുകൂട്ടിയത്. എന്നെങ്കിലും ഒരിക്കൽ എനിക്കതിന് പകരം ചെയ്യണം, ഞാൻ ആ ചെയ്തു പോയ തെറ്റിന് എനിക്ക് പ്രായശ്ചിത്തം ചെയ്ത് ദീനിനു വേണ്ടി കാര്യമായ എന്തെങ്കിലും ചെയ്യണം എന്ന പ്രതീക്ഷയോടുകൂടെ ആ ഒരു താല്പര്യത്തോടെ അവസരങ്ങൾക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു. അങ്ങനെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഞാൻ പ്രവാചകനാണ് എന്ന് വാദമുന്നയിച്ചുകൊണ്ട് ബനു ഹനീഫ് ഗോത്രക്കാരുടെ പിന്തുണയോടുകൂടെ മുസൈലിമത്തുൽ കദ്ദാബ് എന്ന കള്ളപ്രവാചകൻ രംഗത്ത് വരുന്നത്. ആ കള്ളപ്രവാചകനെ യമാമയിൽ പോയി നേരിടാൻ വേണ്ടി ഒരു പ്രമുഖ സൈന്യത്തെ തയ്യാറാക്കിയപ്പോൾ ആ സൈന്യത്തിൽ ഞാനും ചേർന്നു. എനിക്കെന്തെങ്കിലും ഒന്ന് ചെയ്യണം. അങ്ങനെ ആ സംഘത്തോടൊപ്പം ഞാനും യാത്ര പുറപ്പെട്ടു. ഞാൻ എന്നോട് തന്നെ പറഞ്ഞുറപ്പിച്ചുകൊണ്ടിരുന്നു, വഹ്ഷി, ഈ അവസരം നീ ഉപയോഗപ്പെടുത്തുക, ഒരു കാരണവശാലും ഉപയോഗപ്പെടുത്താതിരിക്കരുത്, റബ്ബിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക. അങ്ങനെ ധൈര്യത്തോടെ ഉറച്ച മനസ്സോടുകൂടെ കാര്യമായ എന്തെങ്കിലും എനിക്ക് പശ്ചാത്താപത്തിന്റെ ഭാഗമായി ഈ യുദ്ധത്തിൽ ദീനിനു വേണ്ടി ചെയ്യണമെന്ന ചിന്തയോടുകൂടെ ഞാൻ ചെന്നു. അങ്ങനെ മുസ്ലിം സൈന്യത്തിന്റെ കൂടെ ഞാനും യാത്ര പോയി. വർഷങ്ങൾക്ക് മുമ്പ് ഹംസ റളിയല്ലാഹുവിനെ വധിച്ച അതേ കൂർത്ത ആ കുന്തം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒന്നുകിൽ മുസൈലിമത്തുൽ കദ്ദാബിനെ ഈ കുന്തം കൊണ്ട് വധിക്കുക, അല്ലെങ്കിൽ അതിനുള്ള ശ്രമത്തിനിടയിൽ റബ്ബിന്റെ ദീനിനു വേണ്ടി രക്തസാക്ഷിയാവുക. ഇതായിരുന്നു എൻ്റെ ചിന്ത മുഴുവനും. ഹദീഖത്തുൽ മൗത്ത്, മരണത്തോട്ടം എന്ന് പേരുള്ള ഒരു പ്രത്യേകമായ കോട്ടയുടെ ഭാഗത്ത് സുരക്ഷിതമായി അനുയായികളോടൊപ്പം കഴിയുകയായിരുന്നു മുസൈലിമത്തുൽ കദ്ദാബ്.
ശക്തമായ ആക്രമണം തന്നെയാണ് ഇരുഭാഗത്തും നടന്നത്. അവസാനം ആ കോട്ടയിലേക്ക് മുസ്ലിം ഭടന്മാർ ഇരച്ചു കയറുകയും ശത്രുക്കളെ വകവരുത്തുകയും ചെയ്തു. ഞാനും ആ കോട്ടയുടെ ഭാഗത്തേക്ക് കടന്നു. എവിടെയാണ് മുസൈലിമത്തുൽ കദ്ദാബ് എന്ന് ഞാൻ അന്വേഷിച്ചു. അങ്ങനെ ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്ന മുസൈലിമത്തുൽ കദ്ദാബിനെ ഞാൻ കണ്ടെത്തി. അപ്പോൾ മറുഭാഗത്ത് ഒരാളെ കൂടെ ഞാൻ കണ്ടു. മുസൈലിമത്തുൽ കദ്ദാബിനെ ലക്ഷ്യം വെച്ച് നിൽക്കുന്ന അൻസാരിങ്ങളിൽപ്പെട്ട ഒരു സ്വഹാബിയായിരുന്നു അത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ലക്ഷ്യം മുസൈലിമ തന്നെയായിരുന്നു. സൗകര്യപ്രദമായ ഒരു സ്ഥലം എനിക്ക് കിട്ടി. ഏറ്റവും കൃത്യമായി കുന്തം കയ്യിൽ പിടിച്ച് ആ കൂർത്ത കുന്തമുന അയാളുടെ ശരീരത്തിലേക്ക് ആഞ്ഞു പതിച്ചു. അയാളെ കുന്തത്തിന്റെ ഏറുകൊണ്ട് അദ്ദേഹം നിലത്തേക്ക് വീഴുകയാണ്. മുസൈലിമയെ ലക്ഷ്യം വെച്ച് ഞാൻ കുന്തം എറിഞ്ഞ അതേ സെക്കൻഡിൽ നേരത്തെ ഞാൻ കണ്ട അൻസ്വാരിങ്ങളിൽപ്പെട്ട സ്വഹാബിയും ആഞ്ഞ് മുസൈലിമയെ വെട്ടുകയുണ്ടായി. എൻ്റെ കുന്തം കൊണ്ടാണോ അതല്ല ആ അൻസാരിയുടെ വെട്ടുകൊണ്ടാണോ അയാൾ പിടഞ്ഞു വീണത്, അയാൾ മരിച്ചത് എന്ന് അള്ളാഹുവിന് മാത്രം അറിയാം. എൻ്റെ കുന്തം കൊണ്ടാണ് അയാൾ വധിക്കപ്പെട്ടതെങ്കിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഹംസ റളിയല്ലാഹുവിനെ കൊന്നുകളഞ്ഞ ഞാൻ തന്നെ മനുഷ്യരിൽ ഏറ്റവും ദുഷിച്ച മുസൈലിമത്തുൽ കദ്ദാബിനെയും കൊന്നു എന്ന് പറയാം. ചെയ്തു പോയ അബദ്ധത്തിൽ സംഭവിച്ചു പോയ ഒരു കാര്യത്തിന് കൃത്യമായ പശ്ചാത്താപം ചെയ്യുകയായിരുന്നു മഹാനവറുകൾ. അവരോടൊപ്പം തിരുനബി സമക്ഷത്തിൽ ഒരുമിച്ച് കൂടാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.